ഏതൊരു ഗ്രാമത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെ പ്രതീകങ്ങളാണ് കുളങ്ങളും ക്ഷേത്രങ്ങളും. നൂറ്റിയൊന്ന് കുളങ്ങളും നൂറ്റിയൊന്ന് ക്ഷേത്രങ്ങളും കൊണ്ട് ഐശ്വര്യപൂർണമായ പാലക്കാട്ടിലെ ഒരു ഗ്രാമമാണ് പെരുവെമ്പ. ചെണ്ട, മൃദംഗം, മദ്ദളം, തിമില, ഇടയ്ക്ക, തബല തുടങ്ങിയ താളവാദ്യങ്ങളുടെ നിർമ്മാണം കൊണ്ട് പെരുവെമ്പ ഒരു ക്ലാസിക് പാരമ്പര്യം അവകാശപ്പെടുന്ന ഗ്രാമമായും അറിയപ്പെടുന്നു. ഈ കാണുന്നതാണ് ഊട്ടുകുളങ്ങര ക്ഷേത്രം. തമിഴ് സിനിമാ നടൻ അജിത്തിൻ്റെ അടിമക്ഷേത്രമാണിത്. എല്ലാ വർഷവും അജിത് ഇവിടെ വന്ന് തൊഴുതു പോകാറുണ്ട്. ഈ മൂന്നും കൂടി ജംഗ്ഷനാണ് പെരുവെമ്പ ചുങ്കം. G P S Media ഇന്ന് പങ്കുവെക്കുന്ന വീഡിയോ അസുരവാദ്യമായ ചെണ്ടയുടെ കോൽ അഥവാ ചെണ്ടക്കോൽ നിർമ്മിക്കുന്നത് എങ്ങനെ എന്നുള്ളതാണ്. അതിനായി നമുക്ക് ചെണ്ടക്കോൽ നിർമ്മിക്കുന്ന ശ്രീ രാജേഷിൻ്റെ വീട്ടിലേക്ക് പോകാം. അദ്ദേഹം അവിടെ തന്നെയുണ്ട്, നമ്മളെ കാത്തു നിൽക്കുകയാണ്. വലിയ മുഖവുരയൊന്നും കൂടാതെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ചെണ്ടക്കോൽ നിർമ്മിക്കാനായി ഉപയോഗിക്കുന്നത് പതിമൂഖത്തിൻ്റെ തടിയാണ്. പതിമൂഖം ആയുർവേദത്തിൽ ഔഷധവും നല്ലൊരു ദാഹശമനിയുമാണ്. അങ്ങാടിയിലെ പച്ചമരുന്ന് കടകളിൽ നിന്നാണ് പതിമൂഖം വാങ്ങിക്കുന്നത്. അത്യാവശ്യം നല്ല വിലയുള്ള മരത്തടിയാണിത്. പതിമൂഖത്തിൻ്റെ ഈ തടി ആദ്യം വണ്ണത്തിനനുസരിച്ച് നാലോ അഞ്ചോ ആയി കീറിയെടുത്ത ശേഷം ഒരു കലം നിറയെ വെള്ളം നിറച്ച് തിളപ്പിച്ച് പതിമൂഖത്തിൻ്റെ കീറിയ കോലുകൾ അതിലേക്കിടുന്നു. അങ്ങനെ ആവി കയറ്റി കോലുകളെ കുതിർക്കുന്നു. മണിക്കൂറുകളോളം കുതിർന്ന ശേഷം ചൂടോടെ തന്നെ കോലുകളെടുത്ത് ഈ കാണുന്ന ബെൻഡിങ് ടൂളിലേക്ക് വെച്ചു കൊടുക്കുന്നു. ഈ ടൂൾ കോലുകളുടെ അഗ്രഭാഗം വളയ്ക്കാനുള്ളതാണ്. കോലുകൾ ഇതിൽ വെച്ച് ഒരഗ്രം വളച്ചു വെച്ച് മറ്റേ അഗ്രം കെട്ടിവെക്കുന്നു. അതിനുശേഷം അതിൻ്റെ ഈർപ്പവും മറ്റും മാറുന്നതിനും കോല് സ്ഥിരമായി വളഞ്ഞിരിക്കുന്നതിനുമായി ഏകദേശം ഒരാഴ്ചയോളം വെക്കുന്നു. മഴക്കാലമായതിനാൽ കോലുകളിലെ ഈർപ്പം പതിയെ മാത്രമേ ഉണങ്ങുകയുള്ളൂ. ഈ ഘട്ടം കഴിഞ്ഞാൽ പിന്നെ കോലുകൾ ഉളി കൊണ്ട് ചെത്തിമിനുക്കാൻ തുടങ്ങും. ഏകദേശം ചെത്തിക്കഴിഞ്ഞാൽ പിന്നെ അരം കൊണ്ട് രാഗി മിനുക്കും. ശരിക്കും പറഞ്ഞാൽ ഒരുപാട് അധ്വാനമുള്ള ജോലിയാണിത്. പിന്നീട് കോലുകൾ രാഗി മിനുക്കിയെടുക്കുന്നു. പതിമൂഖത്തിൻ്റെ തടി രാഗി മിനുക്കിയെടുക്കുമ്പോൾ അതിൻ്റെ പൊടി മുഴുവൻ മൂക്കിലേക്ക് കയറും.
വളരെയധികം ശ്രദ്ധയും ക്ഷമയും വേണ്ടുന്ന ഒരു ജോലി കൂടിയാണിത്. കാരണം ഈ കോലുകളാണ് നാളെ നാദപ്രപഞ്ചം തീർക്കുന്നത്. കോലിൻ്റെ കൃത്യമായ അളവുകളും വളവുകളും നല്ലോണം പരിശോധിക്കേണ്ടതുണ്ട്. കാരണം നല്ല ലക്ഷണമൊത്ത കോലുകൾ മാത്രമേ വാദ്യകലാകാരന്മാർ വാങ്ങിക്കുകയുള്ളൂ. രാജേഷിൻ്റെ ഈ പണിസ്ഥലമാകെ പതിമുഖത്തിൻ്റെ പൊടിയാണ്. അലർജിയുള്ളവർക്ക് ഇത് മൂക്കിലേക്ക് കയറിയാൽ തുമ്മലും ചീറ്റലും വിട്ടുമാറില്ല. ചെണ്ടക്കോൽ നിർമ്മാണത്തെക്കുറിച്ച് നമുക്ക് ശ്രീ രാജേഷിനോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം.
ഞാൻ രാജേഷ്. ഞാൻ ഈ ചെണ്ടക്കോൽ നിർമ്മാണവുമായി ബന്ധപ്പെട്ടുള്ള, ഇപ്പോൾ ചെണ്ടക്കോലിന് ഉപയോഗിക്കുന്നത് പതിമുഖമാണ്. അത് മാർക്കറ്റിൽ പച്ചക്കറി വ്യാപാരികളിൽ നിന്നും ഈ പതിമുഖത്തിൻ്റെ തടികൾ ഞാൻ വാങ്ങിച്ച് കൊണ്ടുവന്ന് അത് പൊളിച്ച് പാകത്തിന് ചെത്തി അത് ഞാൻ പുഴുങ്ങി ഒരു ആറ് എട്ട് മണിക്കൂറോളം പുഴുങ്ങി എന്നിട്ട് നമ്മൾ ഡൈയിലിട്ട് കെട്ടി വയ്ക്കും. ഒരാഴ്ചത്തോളം കെട്ടി വെച്ച് കഴിഞ്ഞ് വീണ്ടും അതിനെടുത്ത് ചെത്തി ഞാൻ രാഗി ഫിനിഷ് ചെയ്ത് ചെയ്യുകയാണ് ചെയ്യുന്നത്. വാങ്ങിച്ച് കൊണ്ടുവന്ന് അതിങ്ങനെ പൊളിച്ച് ഒരു ചെ പൊളിച്ച് ചെത്തി നമ്മൾ ഒരു പുഴുങ്ങും. പിന്നെ ചട്ടിയിലിട്ട് പുഴുങ്ങി ഒരു ആറ് മണിക്കൂർ കൂടുതൽ സമയം വരും. ആറ് എട്ട് മണിക്കൂറോളം പുഴുങ്ങി നമ്മൾ ആ ഡൈയിലിട്ട് വളച്ച് വയ്ക്കും. ഒരു ഒരാഴ്ചത്തോളം ഞാൻ വളച്ച് വയ്ക്കും.
അങ്ങനെ അവസാനം മിനുക്ക് പണികളും കഴിഞ്ഞ് ചെണ്ടക്കോൽ വിൽപ്പനയ്ക്ക് തയ്യാറാക്കി വച്ചിരിക്കുകയാണ്. ഇതിൽ കാണുന്ന ചെറിയ കോലുകൾ ഇടയ്ക്ക വാദ്യത്തിനുള്ളതാണ്. വലിയ കോലുകൾ ചെണ്ടയ്ക്കുള്ളത്. എല്ലാ പണിയും കഴിഞ്ഞ് അവസാനം ചെണ്ടക്കോൽ ദാ ഇതുപോലെ കുത്തനെ നിർത്തി വെക്കും. കുത്തനെ നിർത്തിയാൽ വീഴരുത്, അതാണ് ലക്ഷണമൊത്ത ചെണ്ടക്കോൽ. വാങ്ങാൻ വരുന്നവർ ഇത്തരം ടെസ്റ്റൊക്കെ ചെയ്തേ വാങ്ങാറുള്ളൂ. ചെണ്ടക്കോൽ ആവശ്യമുള്ളവർ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ നോക്കുക. അതിൽ രാജേഷിൻ്റെ സകലമാന ഡീറ്റെയിൽസുകളും കൊടുത്തിട്ടുണ്ട്. ഗൂഗിൾ പേയിലൂടെ പണം അയക്കുന്നവർക്ക് അദ്ദേഹം തപാലിൽ ചെണ്ടക്കോൽ എത്തിച്ചു തരുന്നതാണ്. നേരിട്ട് പോയി വാങ്ങേണ്ടുന്നവർക്ക് വഴിയും അഡ്രസ്സും വിശദമായി കൊടുത്തിട്ടുണ്ട്. ചെണ്ടക്കോൽ നിർമ്മാണത്തെക്കുറിച്ച് ഏകദേശം ഒരു ധാരണ നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ പെരുവെമ്പ് ഗ്രാമത്തോട് G P S media വിട പറയുകയാണ്. അടുത്തു തന്നെ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.